ഹേമ കമ്മിറ്റി മുൻപാകെ 20-ലധികം പേരുടെ മൊഴി ഗൗരവ സ്വഭാവമുള്ളതെന്ന പ്രത്യേക അന്വേഷണ സംഘം. ഇവരിൽ ഭൂരിഭാഗം പേരെയും 10 ദിവസത്തിനുള്ളിൽ നേരിട്ട് ബന്ധപ്പെടും. നിയമ നടപടി തുടരാൻ ആഗ്രഹിക്കുന്നവരുടെ മൊഴിയിൽ കേസെടുത്തേക്കും. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, ഹേമ കമ്മിറ്റി മുൻപാകെയുള്ള 20-ലധികം പേരുടെ മൊഴി ഗൗരവ സ്വഭാവമുള്ളതെന്നാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ? എപ്പോഴാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഹരിത, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ ലൈംഗിക ചൂഷണം സംബന്ധിച്ചുള്ള പരാതികളിൽ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്നുള്ള കാര്യം. അതായത് 20 പേർക്ക് 20 മൊഴികളാണ് അതിൽ പ്രധാനമായും കണക്ക് കൂട്ടുന്നത്. അതായത് കൃത്യമായി നോക്കുകയാണെങ്കിൽ 20 പേരുടെ മൊഴികൾ ഗൗരവ സ്വഭാവമുള്ളതാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടി വളരെ ആവശ്യമാണെന്നാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘം ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിൽ അന്വേഷണ സംഘത്തിന്റെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് മുഴുവനായി വായിച്ചിട്ടില്ല. ഏകദേശം 3000-ലധികം പേജുകളുള്ള ഈ റിപ്പോർട്ട് ഇതുവരെ മുഴുവനായി വായിച്ചിട്ടില്ല. അതിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് ഈ മൊഴികളുടെ കാര്യത്തിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ADGPയോട്, ഈ ക്രൈംബ്രാഞ്ച് ADGPയോട് ചോദിച്ചിട്ടുണ്ട്. അതായത് അന്വേഷണ സംഘത്തിന്റെ മേധാവി അനുവാദം നൽകേണ്ടതുണ്ട്. പൂർണ്ണമായും റിപ്പോർട്ട് വായിച്ച ശേഷം കൂടുതൽ മൊഴികളുടെ പേരിൽ അന്വേഷണം നടത്തണം, മൊഴികൾ വായിച്ച് മനസ്സിലാക്കി അതിൽ അന്വേഷണം നടത്തണമെന്നുള്ളൊരു ആവശ്യമുണ്ട്. എന്നാൽ നിലവിൽ 20 മൊഴികൾ, 20 പേരെയാണ് കണ്ടെത്തേണ്ടത്. അതായത് മൊഴി വളരെ ഗൗരവമുള്ളതാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ അന്വേഷണം വേണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 10 ദിവസത്തിനകം ഇവരെ നേരിട്ട് കണ്ട് കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകും. മൊഴി വെളിപ്പെടുത്തിയവരുടെ കൂടുതൽ വിശദാംശങ്ങൾ തേടും അവരോട്. അതിനുശേഷം പൂർണ്ണമായി മേൽവിലാസം തരാതെ മൊഴി നൽകിയവരും ഈ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് അവരുടെ മേൽവിലാസം കണ്ടെത്തി അവരുമായി നേരിട്ട് കണ്ട് കേസെടുക്കുന്ന കാര്യത്തിൽ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ അതിനെ സാംസ്കാരിക വകുപ്പിന്റെയോ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടും. അതിനുശേഷം മൊഴി നൽകിയവരുടെ താല്പര്യം കൂടി കണക്കിലെടുത്ത് കേസെടുക്കാനാണ് തീരുമാനം. ഈ മാസം 30-നകമാണ് മൊഴി രേഖപ്പെടുത്തി കേസ് ഫയൽ ചെയ്തത്. കാരണം മൊഴി രേഖപ്പെടുത്തി പൂർത്തിയാക്കണം. കാരണം പരാതികളുടെ അടിസ്ഥാനത്തിൽ അടുത്ത മാസം ഒക്ടോബർ 3-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കും. അതിനു മുൻപ് തന്നെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാകും അന്വേഷണ സംഘം കടക്കുക. ഏതായാലും കൃത്യമായി ഇതിനൊരു അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ അത് നടപ്പിലാക്കി ഹൈക്കോടതിയുടെ മുന്നിൽ കേസ് പരിഗണിക്കാൻ എത്തുമ്പോൾ തന്നെ അതിനു മുൻപ് തന്നെ നടപടികൾ എടുത്തു തുടങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ന് വ്യക്തമാകുന്നത്. ഏതായാലും ഈ ഇപ്പോൾ ഗൗരവമുള്ള മൊഴികളുടെ പേരിൽ അടിസ്ഥാനപ്പെടുത്തി വളരെ വേഗത്തിൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് ഈ ഇരകളോ അല്ലെങ്കിൽ ഈ അവരുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയവരുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം കൂടുതൽ ആളുകൾ മൊഴി നൽകുന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കും. അതുമായി ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അവരുമായി ബന്ധപ്പെട്ട് കേസെടുക്കണോ എന്നുള്ള കാര്യത്തിൽ ചോദ്യമുണ്ടാകും. ഏതായാലും നിലവിൽ വളരെ കുറച്ച് പേജുകൾ മാത്രമാണ് വായിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ പേജുകൾ വായിക്കുമ്പോൾ കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വന്നേക്കാം, കൂടുതൽ പരാതികൾ ഇതിനുള്ളിൽ ഉണ്ടാവും. ഏതായാലും കൃത്യമായി ഹേമ കമ്മിറ്റിയിൽ നടപടിയെടുത്ത് തുടങ്ങി എന്ന് തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഹരിത.
ശരി വിഷ്ണു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികൾ ഗൗരവതരമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ.